ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ പാതയിലൂടെയുള്ള മെമു സർവീസ് ആരംഭിക്കുന്നത് വൈകുന്നു. ട്രയൽ റൺ വിജയകരമായി നടത്തിയെങ്കിലും ഇക്കാര്യത്തിൽ റെയിൽവേ ബോർഡ് തീരുമാനം വൈകുന്നതാണ് സർവീസ് ആരംഭിക്കുന്നത് വൈകാൻ ഇടയാകുന്നത്. ട്രയൽ റൺ നടത്തി മെമു സർവീസ് ആരംഭിക്കുന്നതിന് അനുകൂലമായ റിപ്പോർട്ട് റെയിൽവേ ഉന്നത അധികൃതർക്ക് സമർപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസം 10-നാണ് ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്ക് മെമു സർവീസ് ട്രയൽ റൺ നടത്തിയത്. ട്രയൽ റണ്ണിൽ സാങ്കേതിക പ്രശ്നങ്ങൾ ഒന്നും തന്നെ കണ്ടെത്താനായില്ല. 12 കോച്ചുകളുള്ള മെമുവിന് ആവശ്യമായ പ്ലാറ്റ്ഫോം നീളം കൂട്ടലും നവീകരണവുമെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്നാൽ രാത്രികാല മെമു സർവീസിന്റെ കാര്യത്തിൽ അടിയന്തര തീരുമാനം പ്രതീക്ഷിച്ചിരുന്നെങ്കിലും തീരുമാനം വൈകുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കൂടാതെ പകൽ സമയത്ത് നിലമ്പൂരിൽ നിന്ന് എറണാകുളത്തേക്ക് നേരിട്ടുള്ള സർവീസും പ്രതീക്ഷിച്ചിരുന്നു. ഷൊർണൂർ നിലമ്പൂർ റെയിൽപാതയുടെ വികസന കാര്യത്തിൽ പാലക്കാട് ഡിവിഷൻ അധികൃതർക്ക് താൽപ്പര്യമുണ്ടെങ്കിലും റെയിൽവേ ബോർഡിന്റെ തീരുമാനങ്ങൾ വൈകുന്നതായി പരാതിയുണ്ട്. പാതയിൽ പുതുതായി നിർമ്മിക്കുന്ന ക്രോസിംഗ് സ്റ്റേഷനുകളുടെ ട്രാക്ക് നിർമ്മാണത്തിനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. കുലുക്കല്ലൂരിലെയും മേലാറ്റൂരിലെയും രണ്ട് ക്രോസിംഗ് സ്റ്റേഷനുകളുടെ നിർമ്മാണം ഈ വർഷം തന്നെ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്.